നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ മണ്ഡലം കലാമണ്ഡലം അസത്യ ഭാമ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, വെളുപ്പാണ്, കറുപ്പിനോട് വെറുപ്പാണ്, കറുപ്പിനേഴ് അഴകാണ്, കറുപ്പാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ കറുപ്പിൻ്റെ വക്താവാണ്, വെളുപ്പിനോട് അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ല. എന്താണല്ലോ ഈ സത്യഭാമ എന്ന് പറയുന്ന ഈ ഒരു സാധനം നമ്മുടെ കലാമണിയുടെ സഹോദരനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് അന്ന് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. അതിനെക്കുറിച്ച് നമ്മളൊരു 2-3 വീഡിയോകൾ ഓൾറെഡി ചെയ്തതാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന രണ്ട് ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചിട്ട് ഞാൻ പറയാതെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവും. അവരെല്ലാ കാര്യങ്ങളിലും ശക്തമായ രീതിയിൽ ഇടപെടുന്ന ചില ആൾക്കാരാണ്. പണ്ട് കാലത്ത് ഈ പറയുന്ന ചില മതവിഭാഗക്കാരെ ഈ വഴിയിലൂടെ നടക്കാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെവിക്കകത്ത് ഈയം ഉരുക്കി ഒഴിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അവരുടെ മുമ്പിൽ നിന്നൊന്ന് സംസാരിക്കാൻ പോലും അവർക്ക് അവകാശമില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാറുമറക്കാൻ അവകാശമില്ല. അപ്പം അവരുടെ സ്ത്രീകളെ തൊടുകയോ പിടിക്കുകയോ ചെയ്താൽ അത് അയിത്തമാണ്, കാരണം തൊടാൻ പാടില്ലാത്തതാണ്. പക്ഷെ രാത്രി കാലങ്ങളിൽ ഈ പുല്ലന്മാർ എടുത്ത് മറ്റേ പത്തായപ്പുരയിൽ കൊണ്ടുപോയിട്ട് പിന്നെ തൊടുന്നതിനും പിടിക്കുന്നതിനൊന്നും ഒരു അയിത്തവും ഇല്ല. അപ്പം ആ ഒരു കാലഘട്ടം അതിന്നും ഇവരുടെ മനസ്സിലുള്ളത് ആ ഒരു കാലഘട്ടം തിരിച്ചു വരണം എന്നാണ്. കാലഘട്ടം തിരിച്ചു വരണം എന്ന ചില ചിന്താഗതി വെച്ച് പുലർത്തുന്ന ചില ആൾക്കാരാണിത്. ഈ ആറ്റുകാൽ പൊങ്കാല നമ്മൾ സാധാരണ കാണാറുണ്ട്. കാരണം ആറ്റുകാൽ പൊങ്കാല അവരുടെ മതവിശ്വാസ പ്രകാരം അവരത് നടത്താറുണ്ട്. അതിലൊന്നും ഈ ഇത്രയും കാലമായിട്ട് കാണാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കണ്ടിരുന്നു അല്ലേ? അതായത് തിരുവനന്തപുരം രാജകൊട്ടാരത്തിലെ തമ്പുരാട്ടി എഴുന്നള്ളുന്നു, പല്ലക്കിൽ എഴുന്നള്ളുന്നു, വണ്ടിക്കകത്തിരിക്കുന്നു, അവർക്ക് പൂവെറിയുന്നു. എന്താണ് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ കാണിക്കുന്നത്? കാരണം ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് അടിച്ച് ഓടിച്ച് പിണ്ടം വെച്ച സാധനമാണ്. അപ്പൊ അതിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്ന ഇതുപോലുള്ള അസത്യഭാമമാര് കേരളത്തിൽ ഒരുപാടുണ്ട്. ഇവർ ഈ ഒരു പ്രസ്താവന നടത്തിയപ്പോഴത്തേക്ക് എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈക്കോടതിയിൽ വക്കീലായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീ ഇവർ പറഞ്ഞ ഈ ഒരു വീഡിയോയ്ക്ക് ഇട്ട ഒരു കമന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരിട്ടിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യഭാമ നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, കാരണം ഇതുപോലുള്ള ആൾക്കാരെ അങ്ങനെ തന്നെ നിർത്തണം എന്നത് വളരെ ഗുരുതരമായിട്ടുള്ള, അതും ഒരു കോടതിയിൽ അഡ്വക്കേറ്റാണ് അവർ. ഇവരുടെയൊക്കെ മുമ്പിൽ എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ ഒരു കേസുമായിട്ട് ചെല്ലുന്നത്? ഒരു പക്ഷേ ചിലപ്പോൾ മോഷണ കേസിലാണ് ചെല്ലുന്നതെങ്കിൽ തൂക്കുകയറ് മേടിച്ചു കൊടുത്തിട്ട് ഈ പറയുന്ന വൃത്തികെട്ട ഊളകൾ ഇവരെ പറഞ്ഞു വിടത്തുള്ളൂ. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് ഇവർക്കിട്ട് പല ആൾക്കാരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഇതുണ്ടല്ലോ ഒരു കിടിലം വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് സഹോദരന്മാർക്ക് നിങ്ങളുടെ ഇന്നത്തെ കമന്റ് ഈ രണ്ടുപേർക്കാകട്ടെ. ബിഗ് സല്യൂട്ടാണ് അവർക്ക്. കാരണം ഇത് ഞാൻ എപ്പോഴും ഇവരുടെ കൂടെയാണ്, ഞാൻ എപ്പോഴും ഇതുപോലുള്ള ആൾക്കാരുടെ കൂടെയാണ്. അല്ലാതെ ഇവിടെ മറ്റേ കൊമ്പത്തിരിക്കുന്നവരുടെ കൂടെ കയറി ഇരുന്നിട്ട് അവർക്ക് വേണ്ടി ഓശാന പാടാനൊന്നും നമ്മളെ കിട്ടില്ല. എന്തെങ്കിലും തോന്നിയ മാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് നമ്മൾ പ്രതികരിക്കും. അത് പ്രതികരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം നമ്മുടെ സിരകളിൽ ഓടുന്നത് അങ്ങനത്തെ രക്തമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഈ സത്യഭാമ എന്ന് പറയുന്ന തള്ളയെടുത്ത് എനിക്ക് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിൻ ഫിഗറിൽ ഓഡിയൻസിന് മുമ്പ് വരാമോ എന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ പണ്ടെങ്ങാനും മഴ പെയ്തപ്പോഴത്തേക്ക് ഈ സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ കുടയില്ലാത്തോണ്ട് ഓടിച്ചെന്ന് കയറിയതാണ് ഈ കലാമണ്ഡലം. കാരണം വെച്ചാൽ നമ്മളെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ മുറഴകില്ലേലും ഏങ്കേള്
നിങ്ങൾ പുട്ടിയിടാതെ ഒറ്റ പ്രാവശ്യം നിങ്ങളുടെ ശരിയായിട്ടുള്ള മുഖം നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഫേസ്ബുക്കിലോ നിങ്ങൾ ഇൻസ്റ്റയിലോ ഒന്നിട്ട് ഞങ്ങളെ ഒന്ന് കാണിക്കുക.
അവര് നരയ്ക്ക് നര വെള്ള മുടി, അവരെ തലമുടി
നിങ്ങളുടെ ശരിക്കുള്ള മുഖം ഈ കേരളം ഒന്ന് കാണട്ടെ.
കാണണം. നിങ്ങളെ
അല്ല, ഇനി നീ ചരിത്രം പറയില്ലേ? ഇനിയും ചരിത്രം പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ശരിക്കും ചരിത്രം പറയിക്കും. അത് മനസ്സിലാക്കും. മുഴുവൻ ചരിത്രം നിന്നെ കൊണ്ട് പറയും.
സത്യഭാമയെ പോലുള്ള കുലസ്ത്രീകള് അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ വ്യക്തികളും അറിയാൻ എന്നെ പോലുള്ള കലാകാരന്മാർ നിൽക്കണ്ട. ഞാനൊരു പണിസൈറ്റില്ല, കിണർ വെട്ടി. ഇപ്പോഴത്തെ ചൂടറിയല്ലോ, ഭയങ്കര ചൂടാ. അപ്പൊ ഈ കിണർ വെട്ടിയും പല പല കൂലിപ്പണികളും ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് മേക്കപ്പ് അല്ലെങ്കിൽ ഞാൻ നാടൻ പാട്ട് സ്റ്റേജിൽ ഞാൻ മേക്കപ്പ് ഇടാറില്ല. കാരണം വെച്ചാൽ നമ്മളെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ മുറഴകില്ലേലും ഏങ്കേള് നിരറിവുള്ളോർ കേട്ടില്ലേ? അതുപോലെ നമുക്കിവിടെ നിങ്ങളെപ്പോലെ 24 മണിക്കൂറും സ്വന്തം ഭർത്താവിന് ആഹാരം പോലും മക്കളെയും ശ്രദ്ധിക്കാതെ ബ്യൂട്ടി പാർലറിൽ കയറുന്ന രീതി നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല.
ഏസി കാരണത്തും
നമ്മൾ കഷ്ടപ്പെട്ട് വിയർത്ത് കണ്ട നമ്മളെ ശരീരം കണ്ട വിയർത്ത് കഷ്ടപ്പെട്ട് കഷ്ടമോട്ടിട്ടല്ല, നമ്മൾ അധ്വാനിച്ചിട്ടാണ് നമ്മുടെ പൂർവികർ നമുക്ക് തന്ന വാമൊഴിയായിട്ട് തന്ന നമ്മുടെ ജീനുകളിലുള്ള നമ്മുടെ കലാപ്രതിഭകളെ നമ്മളിവിടെ പൊതുസമൂഹത്തിൽ നമ്മൾ സമർപ്പിക്കുന്നത്. അല്ല, അതാരുടെ ഔദാര്യമൊന്നുമല്ല, നിങ്ങളാരും മോടിച്ചെടുത്തൊന്നുമല്ല. ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ 66-ാം വയസ്സിൽ ഒരുപാട് സെലിബ്രിറ്റിയൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ സത്യഭാമ എന്ന് പറയുന്ന തള്ളയെടുത്ത് എനിക്ക് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിൻ ഫിഗറിൽ ഓഡിയൻസിന് മുമ്പ് വരാമോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അതെ,
ഒറ്റ പ്രാവശ്യം വന്നാൽ മതി. ഏതാ നിങ്ങൾ പുട്ടിയിടാതെ ഒറ്റ പ്രാവശ്യം നിങ്ങളുടെ ശരിയായിട്ടുള്ള മുഖം നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഫേസ്ബുക്കിലോ നിങ്ങൾ ഇൻസ്റ്റയിലോ ഒന്നിട്ട് ഞങ്ങളെ ഒന്ന് കാണിക്കുക.
അവര് നരയ്ക്ക് നര വെള്ള മുടി, അവരെ തലമുടി
നിങ്ങളുടെ ശരിക്കുള്ള മുഖം ഈ കേരളം ഒന്ന് കാണട്ടെ.
കാണട്ടെ.
ഈ പെടലേക്ക് നമ്മൾ കണ്ടതെങ്കിൽ ചുക്കി ചുളുങ്ങി 10 പറ്റ പന്നിയെ പോലെ അത് നമ്മൾ കണ്ടായിരുന്നു. അത് പോട്ടെ,
എന്നിട്ട് അവര് പറയുന്നത് നമ്മളല്ല കാക്കയെ പോലെ ഇരിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് അത്രയ്ക്കും പിന്നെ വൈരാഗ്യമോ ഇതൊന്നും ഈ സ്ത്രീയോടില്ല. കാരണം വെച്ചാൽ പണ്ടെങ്ങാനും മഴ പെയ്തപ്പോഴത്തേക്ക് ഈ സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ കുടയില്ലാത്തോണ്ട് ഓടിച്ചെന്ന് കയറിയതാണ് ഈ കലാമണ്ഡലം, തൃശ്ശൂരത്തെ കലാമണ്ഡലത്തില് എന്നേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ അത്ര ഉള്ളു.
മാത്രമല്ല സത്യഭാമ തള്ളച്ചി അല്ലെങ്കിൽ തള്ളേ, നിങ്ങൾ പറഞ്ഞല്ലോ രാമകൃഷ്ണ സാറിന്റെ അമ്മ വരെ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ അവരുടെ പൂർവിക കുടുംബ ചരിത്രത്തിലേക്ക് പോകണമ്പോ നിങ്ങളെ കുടുംബ ചരിത്രവും നിങ്ങളെ
അല്ല, ഇനി നീ ചരിത്രം പറയില്ലേ? ഇനിയും ചരിത്രം പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ശരിക്കും ചരിത്രം പറയിക്കും. അത് മനസ്സിലാക്കും. മുഴുവൻ ചരിത്രം നിന്നെ കൊണ്ട് പറയിക്കും. എന്നാ മോഹിനിയാട്ടമൊന്നും എന്തുവാന്ന് എന്തുവാ കാര്യമുള്ള ശക്തി എന്നും നമ്മൾ അവളെ കൊണ്ട് പറയിക്കും.
അതെ തന്നെ. കാരണം വെച്ചാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പിന്നെ പ്രക്ഷോഭങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ദിവസം, ഇന്നലത്തെ ദിവസം. കാരണം വെച്ചാൽ ഒരു പാവം പിടിച്ച കലാകാരൻ എത്ര പട്ടിണി കിടന്നും തൊഴിൽ കൂലിപ്പണി, എന്നെ പോലെ ഞാനൊരു തൊഴിൽ നിൽക്കുകയാണ്, ഞാനൊരു കലാകാരനാണ്. കലാമണി ചേട്ടൻ്റെ അനിയൻ കഷ്ടപ്പെട്ടും കൂലിവേല ചെയ്തും പല രീതിയിൽ ജോലികളും ചെയ്തും എടുത്താണ് അദ്ദേഹം ഇത്രയും ബെനിഫിറ്റ് ആയത്. കാരണം വെച്ചാൽ ഒരുത്തൻ്റെ ഔദാര്യത്തിലല്ല, അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കേരളത്തിലെ ഒരേ കലാകാരന്മാരും മണിച്ചേട്ടനായാലും ജാസി ഗിഫ്റ്റ് ആയാലും ഉയർന്നു വരുന്ന നമ്മുടെ
വിനായകനായിക്കോട്ടെ.
വിനായകൻ ചേട്ടൻ, അരുൺ രാജിനെ പോലെയുള്ള കലാകാരന്മാർ ഒരുപാട് കഷ്ടം. ഞങ്ങളൊക്കെ കണ്ട ഇതുപോലുള്ള പണികൾ എടുത്തിട്ടാണ് നിങ്ങളെ മുമ്പ് വന്ന് ആടുകയും പാടുകയും ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് നമ്മൾ കറുത്തിരിക്കുന്നതിന് കൊണ്ട്.
സൂപ്പർ, നമിച്ചു. ഇതിൽ കൂടുതലൊക്കെ മറുപടി ഈ വൃത്തികെട്ട കുലസ്ത്രീക്ക് എന്ത് കൊടുക്കാനാണല്ലേ? അവരെ കുറിച്ചിട്ട് അവരുടെ പേരുച്ചരിക്കാൻ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നതാണ്. കാരണം ഇതുപോലെ മനസ്സിനകത്ത് വിഷം കൊണ്ട് നടക്കുന്ന ഈ സാധനങ്ങൾ, ഇതിനൊരു പിന്നാമ്പുറത്ത് വലിയൊരു കളി നടക്കുന്നുണ്ട്. കാരണം ഇവരിപ്പോൾ BJPയുടെ വക്താവാണ്, BJPയുടെ പല വേദികളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള സത്യാവസ്ഥകൾ നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡീറ്റെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കിടിലിനൊരു വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും ഈ രണ്ട് സഹോദരങ്ങളും ഇവരെല്ലാ വിഷയങ്ങളിലും അവർ പ്രതികരിക്കാറുണ്ട്. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ചില വിഷയങ്ങളിലൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാറുണ്ട്. രണ്ട് കലാകാരന്മാരാണ്, നാടൻ പാട്ട് പാടുന്ന ആളാണ്, അതിലൊരാൾ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇവരെയൊക്കെ ചവിട്ടിത്തേക്കുന്ന ഈ സമൂഹത്തെ അവരെ വെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഇവരെയൊക്കെ വെറുത്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പോയ കാലം ഉണ്ടല്ലോ, ആ കാലം നമുക്ക് തിരിച്ചു വരിക എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അല്ലേ? കാക്കന്മാരൊക്കെ നടന്നു വരുന്ന വഴിയിലെ ഒരു കാലത്ത് ഇവർക്കൊന്നും ആ ഒരു വഴി കൂടെ സഞ്ചരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ആ ഒരു കാലഘട്ടമൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയല്ലേ? അപ്പൊ അതൊക്കെ പണ്ടേക്ക് പണ്ടേ നമ്മൾ പടിയടച്ച് പിണ്ടം വെച്ചതാ. അപ്പൊ ഇതുപോലെ മനസ്സിൽ കുഷ്ഠവും കൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ട കുലസ്ത്രീയെയൊക്കെ നമ്മുടെ പൊതുസമൂഹം ഇപ്പൊ മറ്റേ എന്താണ് കലാമണ്ഡലം എടുത്ത് ദൂരെ കളഞ്ഞെന്നൊക്കെയാ പറയുന്നത്. എന്ത് കലാമണ്ഡലം എടുത്ത് ദൂരെ കളഞ്ഞാലും ഇവളുടെ മനസ്സിലെ ആ ജാതി ഉണ്ടല്ലോ, അതൊരിക്കലും പോകില്ല. ഇതൊക്കെ ഇവരെയൊക്കെ ചത്ത് ഇവരെയൊക്കെ കൊണ്ട് മറ്റേ പട്ടയുടെ വെച്ചിട്ട് കച്ചിട്ട് ആ ചാമ്പല് എവിടെ പോയി വീഴുന്നോ അവിടെയൊക്കെ മുടിഞ്ഞു പോകും. അത്തരത്തിലുള്ള വൃത്തികെട്ട സാധനങ്ങളാണ് ഇവരൊക്കെ. എന്തായാലും തന്നെ അതിന് നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്. കലാകാരന്മാർക്ക് കറുപ്പോ വെളുപ്പോ ചുമപ്പോ അങ്ങനെ നിറമൊന്നുമില്ല, അവർ കലാകാരന്മാരാണ്. അവരുടെ മനസ്സ് സത്യമുള്ളവരാണ്, അവർ നന്മയുള്ളവരാണ്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്താണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട സാധനത്തിന് ഇപ്പം സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ എല്ലാ മേഖലയിലും ആൾക്കാരെടുത്തിട്ട് വലിച്ചു കീറി ഇങ്ങനെ ഉടുത്തോണ്ടിരിക്കുക. അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളെപ്പോലുള്ളവർക്ക് ഒരു പ്രത്യേക സുഖവും തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നമ്മുടെ ഇന്നത്തെ ഈ രണ്ട് സഹോദരങ്ങൾക്കുള്ള ഒരു പ്രചോദനമാകട്ടെ, അല്ലെങ്കിൽ ഈ അവഗണിക്കപ്പെടുന്ന ആൾക്കാർക്കുള്ള പ്രചോദനമാകട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.